ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാസി മലയാളി കൂട്ടായ്മയായ യൂണിയൻ ഓഫ് യു കെ മലയാളി അസോസിയേഷന്റെ ദേശീയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യു കെയിലെ ഫാഷൻ രംഗത്ത് തരംഗമായി മാറിയ മാണിക്കത്ത് ഇവന്റ്സുമായി ചേർന്ന് നോർത്ത് വെസ്റ്റിലെ Preston park hall hotel and സ്പായിൽ വെച്ച് യുക്മ ശ്രേഷ്ഠ മലയാളി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ പുരസ്കാരദാനവും മാണിക്കത്ത് ഇവന്റ്സ് ഫാഷൻ ഷോ ആൻഡ് സൗന്ദര്യ മത്സരവും നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച സംഘടിപ്പിക്കപ്പെടുന്നു. മാണിക്കത്ത് ഇവന്റ്സ് സംഘടിപ്പിക്കുന്ന Miss and Missus Malayali U K two thousand twenty five എന്ന പരിപാടിക്കൊപ്പമാകും യുക്മയുടെ അവാർഡ് ദാനവും മറ്റു പരിപാടികളും നടക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സംഗീത നൃത്ത ഇനങ്ങൾക്കൊപ്പം വൈവിധ്യമാർന്ന നിരവധി പരിപാടികളും കോർത്തിണക്കി ഒരൊറ്റ മത്സരത്തിനപ്പുറം Missus Malayali U K, Miss Malayali U K, Miss Teen Malayali U K, Little Malayali Manka and Shriman, Malayali Shriman U K എന്നിങ്ങനെ വിവിധ ഭാഗങ്ങളിലാണ് മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ വിഭാഗവും പങ്കെടുക്കുന്നവരുടെ വ്യക്തിത്വവും ആത്മവിശ്വാസവും ഉയർത്തിക്കാട്ടുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ക്രിയേറ്റീവ് റൗണ്ടുകളുടെ ഒരു പരമ്പരയിലൂടെ അവരുടെ ചാരുത, കഴിവ്, സംസ്കാര ബന്ധം, സാംസ്കാരിക ബന്ധം എന്നിവ പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം യു കെയിലെ കുടിയേറ്റ മലയാളികളുടെ സംസ്കാരത്തിന്റെ സൗന്ദര്യം, പാരമ്പര്യം, അഭിമാനം എന്നിവ ഒരു മഹത്തായ വേദിയിൽ ഒരുമിച്ച് കൊണ്ടുവരുന്ന മനോഹരമായ ആഘോഷമാണ് മാണിക്കത്ത് ഇവന്റ്സ് ഈ മത്സരത്തിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. Miss and Missus Malayali U K two thousand twenty five എന്ന പരിപാടിയുടെ ഗ്രാൻഡ് ഫിനാലയിൽ മലയാള സിനിമാ മേഖലയിലെ സെലിബ്രിറ്റി അതിഥികളായ പ്രേമും സ്വാസികയും പങ്കെടുക്കുകയും ഫൈനലിസ്റ്റുകളുമായി വേദി പങ്കിടുകയും ചെയ്യും. മാണിക്കത്ത് ഇവന്റ്സിന്റെ സ്ഥാപകനും Global Fashion Week U K, യുക്മ ബോട്രീസ് ഓണച്ചന്തം, മദേഴ്സ് ഡേ, സാസി ബോൺ ഇവന്റ് തുടങ്ങിയ പ്രശസ്ത സാംസ്കാരിക ഫാഷൻ പ്ലാറ്റ്ഫോമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രശസ്തനായ കമൽരാജ് മാണിക്കത്താണ് ഈ ഷോ സംവിധാനം ചെയ്ത് ആശയരൂപീകരണം നടത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുത്ത വിഭാഗങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. യു കെയിലുടനീളമുള്ള ഏതൊരു മലയാളിക്കും മലയാളി അഭിമാനത്തിന്റെ ഈ ഐക്കണിക് ആഘോഷത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഫാഷൻ, വിനോദം എന്നിവ നിറഞ്ഞ ഒരു മുഴുവൻ ദിവസത്തെ പരിപാടിയിൽ നൃത്ത സംവിധാന പ്രകടനങ്ങൾ, അതിശയിപ്പിക്കുന്ന ഫാഷൻ ഷോ, സെലിബ്രിറ്റികളുടെ അവതരണങ്ങൾ, പ്രൊഫഷണൽ പ്രൊഡക്ഷൻ എന്നിവ ഉൾപ്പെടും. News desk, Magnavision.